आंसू हारेंगे, कण कण ले आएंगे।
പുതപ്പിട്ടു മൂടു ഖദീജ. ഞാൻ അതിന്റെ ഉറുദു വേർഷൻ എഴുതിയത് ചാദർ സേ ഓടോ ഖദീജ. കാര്യങ്ങള് ഭംഗിയില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതുന്നത് ഭംഗിയുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
വെള്ളത്തിലേക്ക് വരുവാണെങ്കിൽ ജയസൂര്യയുടെ ആ ഒരു ട്രെയിനിന്റെ ഒരു ഗതി മാറുന്നത് തന്നെ ഇത്തയുടെ ഒരു പാട്ടോട് കൂടി, ആ ഒരു ഹിന്ദി സോങ്ങോട് കൂടി.
അതെ അതെ.
का सलीखा हर खुशी लोगों के दामन।
നമ്മുടെ തമിഴ് singer സുനീത സാരഥി ഉണ്ട്.
ആ ആ
അവര് അത് കഴിഞ്ഞിട്ടാണ് എന്നോട് ചോദിക്കുന്നത്, എന്താ റഹ്മാൻ സാറിന്.
അപ്പം പരിചയപ്പെട്ടില്ല റസൂൽ പൂക്കുട്ടി സാറിനെ?
ഓ ഓ
जिंदा सफर की यादों
അപ്പൊ എന്താ
പരിചയപ്പെട്ടു.
की
പറഞ്ഞ സാർ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ വരികൾ നല്ല ഇഷ്ടം, നല്ല പാട്ടാണ്.
बारियां चलता।
അതിലിത്ത സ്റ്റേറ്റ് അവാർഡ് നോമിനേഷനിലായിരുന്നു അല്ലേ?
അതില് നോമിനായി. അതെ.
അത് ഏത് പാട്ടിനായിരുന്നു ഇത്ത?
ചൊങ്കുള്ള മാനത്തെ, ചൊങ്കുള്ള മാനത്തെ പൊൻവാട്ട് പണ്ടമോ
പാട്ടിന്റെ ലൈൻ ഓർമ്മയുണ്ടോ ഇത്ത?
ബല്ലി ആറാടിടും സഭമദ്ദളാഘോഷം. വ്യത്യസ്തതയുള്ള ഒരു പാട്ട്. അതൊരു ഫാസ്റ്റ് നമ്പറായിരുന്നു.
ഉം ഉം.
ആലംബന അതിരസന.
അപ്പം ഇങ്ങനെ ഉറുദു അറബിക് മിക്സിൽ പിന്നെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഒന്ന് റിലീസാവാനുള്ളത് ഖദീജ ബീവിനെ കുറിച്ചുള്ള ഒരു പാട്ടുണ്ട്.
ഉം ഉം.
അത് ഹിറ്റായ ഒരു മലയാളം പാട്ടാണ്. അതിൻ്റെ ഉറുദു വേർഷനാണ് എഴുതിയിരിക്കുന്നത്.
ഉം ഉം. ആ മലയാളം പാട്ട് ഏതായിരുന്നു ഇത്ത?
പുതപ്പിട്ടു മൂടു ഖദീജ
ആ
മാറോട് ചേർക്കൂ, അങ്ങനെ ഒരു പാട്ടാണ്.
ആ ആ
അപ്പൊ ഞാൻ അതിൻ്റെ ഉറുദു വേർഷൻ എഴുതിയത് ചാദർ സേ ഓടോ ഖദീജ സീനെ സേ ലഗാ ലോ ഖദീജ. അപ്പൊ അത് റിലീസായിട്ടില്ല,
അത് മലയാളത്തിനെക്കാളും കുറച്ചുകൂടി ഭംഗി അതാ തോന്നുന്നു കേൾക്കാൻ.
ഫീല് കിട്ടുന്ന. അപ്പൊ അത് റിലീസായിട്ടില്ല, അത് അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ അത് റിലീസ്.
ഇൻഷാല്ലാ. അത്
അപ്പൊ ഫുക്രി എന്ന് പറഞ്ഞ സിനിമയിൽ ഉറുദു ഡയലോഗ് എന്റെ ഉമ്മാന്റെ പേരിൽ. ആ
ഡയലോഗല്ല, അതില് ഉറുദു മലയാളം പാട്ടിന്റെ കൂടെ ഉറുദു വരികളാണ് എഴുതിയിരിക്കുന്നത് റഫീഖ് അഹമ്മദ് സാറിന്റെ കൂടെ.
ഉം ഉം. ആ ആ
അതേപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ പേര്, അതിൽ സഞ്ചാരമായി എന്നുള്ളൊരു പാട്ടുണ്ട്.
ആ ആ
അതിൻ്റെ കൂടെയുള്ള ഉറുദു വരികൾ എൻ്റെയാണ്.
സഞ്ചാരമായെന്നുള്ള അതിന്റെ ഇടയിൽ വരുന്ന ഉറുദു.
ആ ഇടയിൽ വരുന്ന ഉറുദു.
ഫുക്രിയിലെ ആ ഉറുദു മിക്സ് പാട്ടിന്റെ ഇടയിൽ വരുന്ന അത് ഏതായിരുന്നു ഇത്ത?
ആ അതെ അതെ.
ഒന്ന് ഏത് സോങ്ങിലായിരുന്നു?
അത് തൂവി തൂവി എന്ന് പറയുന്ന ആ ഒരു സോങ്ങിലായിരുന്നു. അതിൻ്റെ മ്യൂസിക്കിൽ എന്നെ കൊണ്ട് ഫുൾ ഉറുദു എഴുതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെങ്ങനെയോ അതിൽ മലയാളം തന്നെ വരണം എന്നുള്ള ഒരു ഇത് പ്രൊഡ്യൂസർക്ക് ഉള്ളത് കൊണ്ട് അങ്ങനെ കുറച്ച് ഉറുദു വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ ഉറുദു ലൈൻസ് ഓർമ്മയുണ്ടോ ഇത്തക്ക്? ആ ആ എന്നാ അപ്പം ഫുക്രി കഴിഞ്ഞിട്ടാണോ എൻ്റെ ഉമ്മാന്റെ പേര്?
ഇല്ല. അതൊക്കെ കുറേ വർഷമായി കഴിഞ്ഞിട്ടേ എനിക്കങ്ങോട്ട് കിട്ടാൻ.
ആ അതെ, പെട്ടെന്ന് നമുക്കായാലും ചോദിക്കുമ്പോ ഓർമ്മ കിട്ടൂലല്ലോ.
ആ.
അപ്പം എൻ്റെ ഉമ്മാന്റെ പേര് അതിലും ആ പാട്ടിനിടയിൽ വരുന്ന ഉറുദു
ആ, ഉറുദു വരികൾ. അത് സ്റ്റാർട്ടിങ് അതാണ്, ഞാൻ ഉറുദു എഴുതിയതാണ്. അത് കഴിഞ്ഞിട്ട് സഞ്ചാരമായി എന്നുള്ള ആ ഒരു ഇത് വരുന്നതാണ്.
സഞ്ചാരമായി എന്നുള്ള സോങ്ങില്.
ആ സോങ്ങിലാണ് അത് എഴുതിയിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ ഉറുദു ആരെഴുതും? ഉറുദു അല്ലെങ്കിൽ അറബിക്ക് അല്ലെങ്കിൽ രണ്ടും മിക്സ്, അത് ആരാണെന്നുള്ള ഇപ്പോ കേരളത്തിൽ അധികം പേരും എഴുതുന്നില്ല.
<laughs>
അതിപ്പോ അങ്ങനെ എഴുതുന്ന മൊത്തം ഇത്തയുടെ അടുത്താണോ വരുന്നത് സിനിമ ഫീൽഡില്?
ആ, അധികം എനിക്ക് വരുന്നുണ്ട് പല music videos ആയാലും സിനിമയിലായാലും. ഇപ്പോൾ വെള്ളം
ആ, വെള്ളം സിനിമയിലെ ഒരു ഹിന്ദി സോങ് അല്ലേ?
ആ, അതെ, എഴുതിയിട്ട് അതിൽ ഉറുദു മിക്സാണ്.
ആ, വള സിനിമയില് ഇത്ത പാട്ടല്ലേ എഴുതിയത്? അതിലൊരു അറബിക് സ്ത്രീക്ക് ഡബ് ചെയ്യാ ചെയ്തത്. എങ്ങനെയാണ് വളയിലേക്ക് വരുന്നത് ഇത്ത?
വളയിലേക്ക് വരുന്നത് ഞാൻ കഫേ ഫ്രാബി എന്ന് പറയുന്ന ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്. വോയിസ് ഓവർ കൊടുക്കാൻ കാരണം അതിൻ്റെ ഡയറക്ടർ ദിലീപ് സാറ് എനിക്ക് ഡയലോഗ് കൊടുക്കാനാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഞാൻ ഡയലോഗ് കൊടുത്തപ്പോൾ അത് നമ്മുടെ മലയാളികൾ ആരെങ്കിലും ഡബ് ചെയ്യുകയാണെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ വോയിസിൽ അത് പറഞ്ഞിട്ട് കൊടുക്കുക ചെയ്തത് ആ വരികൾ.
ഉം ഉം. ആ
आपका घर शायद आपकी पसंदीदा जगह है, तन्हा रहने के लिए अच्छे माहौल है, गाना सुनने के लिए।
ആ, അപ്പോ അത് എഴുതിയിട്ടാണ് ഇഷ്ടപ്പെട്ടത്.
ആ, അപ്പൊ അതെഴുതി.
അതെങ്ങനെയാണ് ഈ
അപ്പൊ ഞാനങ്ങനെ വെറുതെ വോയിസ് ഇട്ട് കൊടുത്തതാ അവർക്ക് ആർക്കെങ്കിലും അതെ, അപ്പൊ പറഞ്ഞിട്ട് കൊടുത്തതാ.
ഇത്തയുടെ വോയിസ് ആണിത്, ഭയങ്കര രസമായിട്ടുണ്ട്.
അപ്പൊ അവർക്ക് ഡയറക്ടർക്ക് എളുപ്പമാവല്ലോ വിചാരിച്ചിട്ട് ചുമ്മാ ഇട്ട് കൊടുത്താ. അപ്പൊ അവർക്ക് ഇഷ്ടമായപ്പോ എന്നോട് വന്ന് ചോദിച്ചു, നിങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുമോ, നിങ്ങളുടെ വോയിസ് ഇഷ്ടമായിട്ടുണ്ട് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഞാൻ ആ പരസ്യത്തിന് രണ്ട് പരസ്യത്തിന് ഉണ്ടായിരുന്നു. അത് രണ്ടും ഡബ് ചെയ്ത് പോന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് വളയൻ്റെ ഡയറക്ടർ വിളിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ആ പരസ്യം കണ്ട് വേറെ ആരോ പറഞ്ഞിട്ടാണ് എന്നെ അതിലേക്ക് അങ്ങനെ വോയിസ്.
ഉം ഉം.
ആ, അതെ.
വിളിക്കുന്നത്. ആ. അപ്പം വളയിൽ ഞാൻ കണ്ടായിരുന്നു ഡയറക്ടറിന്റെ കൂടെയൊക്കെ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ.
ആ, അത് വിസ്മയ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് ഞാൻ ഡബ് ചെയ്തത്.
ആ ആ.
അത്
അപ്പൊ ഡബ് ചെയ്യുന്ന ആദ്യമായിട്ടാണോ ഇത്ത ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
അതെ, ഇതിൻ്റെ മുമ്പേ ചെയ്തിട്ടുണ്ട്. ഒരു ഒറ്റമുറി വീട് എന്ന് പറഞ്ഞൊരു നാടകം.
ആ ആ.
അത് ജബ്ബാർ പെരിന്തൽമണ്ണയാണ് അതിൻ്റെ ഒരു ഡയറക്ടറൊക്കെ. അദ്ദേഹം തന്നെ എഴുതിയതാണ്. അതിൽ ഞാൻ ഉമ്മയായിട്ട് ഞാൻ തന്നെയായിരുന്നു അതിൽ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ.
അപ്പം
അപ്പം അങ്ങനെയാണ് അതിനുശേഷം രണ്ടാമതാണ് പിന്നെ നമ്മുടെ വളയില് ഡബ് ചെയ്യുന്നത്.
ഡബിങ് അങ്ങനെയാണ് ആദ്യമായിട്ട് വളയില്. ആ ആ. അപ്പം അതിൻ്റെ ഇടയിൽ ഡബിങ് ആർട്ടിസ്റ്റുകൾ എന്നെ, ഞാൻ ഫെഫ്കേൻ്റെ ഇതിനൊക്കെ പോകുമ്പോൾ അവരെന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഡബ് ചെയ്ത്.
ഉം.
ഞാൻ സംസാരിച്ച് കഴിയുമ്പോൾ അവരെന്നോട് ചോദിക്കും, ഞങ്ങൾക്ക് വേണ്ടി ഡബ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാറ്.
ഉം ഉം. ഡബ് ചെയ്യും. പിന്നെ അതെന്താ ഡബിങ് മേഖല ഇത്ത തെരഞ്ഞെടുക്കാഞ്ഞിട്ടാണോ?
ഇല്ല, അങ്ങനെയല്ല.
അല്ല ഇങ്ങനെ?
ആ, വരാണെങ്കിൽ പറയാം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ആ.
പക്ഷെ ആർക്കും അത്ര അറിയില്ല ഞാൻ അങ്ങനെ ചെയ്യുന്നത് അറിയില്ലല്ലോ.
ഇത്ത എന്തൊക്കെ പറഞ്ഞാലും ബേസിക്കലി എങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും ഇത്രയൊക്കെ കഴിവുകൾ ഉണ്ടായിട്ട് ഇത്ത ഒരു വീട്ടമ്മ തന്നെയാണ് ഇപ്പോഴും.
<laughs> അതെ, വീട്ടമ്മ വീട്ടമ്മ ആവാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ.
അതിനിടയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എഴുത്തൊക്കെയാണ്. ഈ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഈ വീട് ഞാൻ സ്വന്തം തന്നെയാണ് നടത്തുന്നത്, അപ്പം നടത്തി കൊണ്ടുവന്നത്.
ആ ആ. ആ.
അത് ജോലിക്കാരൊന്നുമില്ല, ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെയാണ്.
ആ ആ.
അപ്പം എല്ലാത്തിലും എനിക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യണമെന്ന്.
നീറ്റ് വെക്കണം.
അപ്പം നമുക്ക് കൂടുതൽ നമുക്കത് ചെയ്യാനുള്ള ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
ആ ആ.
പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതുന്നത് ഭംഗിയുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ആ ആ.
പിന്നെ ഞാൻ ചെയ്യുന്ന പണിക്കൊന്നൊരു ഇതുണ്ടാവില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിനോ മക്കൾക്കോ ബുദ്ധിമുട്ടുണ്ടാവുന്ന വിധത്തിൽ ഞാൻ എഴുതാറുമില്ല. കാരണം സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ട്.
അവര് നല്ല സപ്പോർട്ടാണല്ലേ? അവരീ ഭാഷകളൊക്കെ ഇത്രയും പഠിച്ചിട്ട് എന്താ അവര് ഭയങ്കര വണ്ടറടിച്ച് നിന്നിട്ടുണ്ടാവുമല്ലോ ആദ്യം.
അവർക്ക് പക്ഷെ അവർക്ക് സാധാരണ ഞാനൊരു ഉമ്മ അത്രേ ഉള്ളൂ.
ആ.
അല്ലാത്തൊന്നും അവര് ശരിക്കും എൻ്റെ ഫാമിലിയിൽ അങ്ങനെ അവരുടെ ഫ്രണ്ട്സിന് പോലും അറിയില്ല ഞാൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇന്നതിൽ ഞാൻ എഴുതിയതൊന്നും. charlie യൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം മോളൊക്കെ പഠിച്ച് സ്കൂളും കഴിഞ്ഞ് കോളേജും കഴിഞ്ഞിട്ട് ഇവിടെ ഫ്രണ്ട്സ് വന്നപ്പോഴാണ് ഞാനാണ് ആ charlie യിലെ ഡയലോഗ് എഴുതിയതൊക്കെ.
ഉം. ഉം. ആണോ?
അപ്പം അങ്ങനെ അവര് അങ്ങനെ ഇതാക്കാറില്ല. അവർക്ക് അവരുടെ ഉമ്മ ഇങ്ങനെ ഒരു ഇഷ്ടമാണ്
ആ ആ. ഇത്തൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടാനാണ് ഇഷ്ടം.
കൂടെ.
അങ്ങനെയല്ല, എല്ലാം ചെയ്യുമെങ്കിലും വീട്, പിന്നെ കുടുംബം, അതിന്റെ കൂട്ടത്തിൽ ഈ എഴുത്തും.
അതെ, അതാണ് ഇഷ്ടം, അത്രേ ഉള്ളൂ. അതാണ് എനിക്കിഷ്ടം. അത് അപ്പോഴാണ് എനിക്ക് കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
ആ ആ.
നമുക്ക് ഇതൊക്കെ ഉണ്ടാവും. ഇതാണല്ലോ നമുക്കൊരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് വീടും ഭർത്താവ്, മക്കള്, അവിടെ ഭക്ഷണം, നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അവര് നല്ലത്, എൻ്റെ ഒരു പാട്ട് നല്ലതെന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഞാൻ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ആ നല്ല ടേസ്റ്റ് ഉണ്ട് പറയാം.
ആ, അതെ.
എൻ്റെ മക്കൾക്ക് ബിരിയാണിയൊക്കെ ഭയങ്കര, ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ അതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര രസം തോന്നുന്നത്.
ഭയങ്കര ഇഷ്ടം. ആ ആ.
അപ്പം എൻജോയ് ചെയ്യുന്ന ജീവിതം എൻജോയ് ചെയ്യുന്ന അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടുപോകുന്നു.
അപ്പൊ മക്കളെ കുറിച്ച് ഉം ഉം. അപ്പൊ മക്കളെന്ന് പറയുമ്പം ഇത്ത ഇവിടെ എത്ര മക്കളുണ്ട് ഇത്ത?
ആ, 3 പേരുണ്ട്.
3 പേര്. എന്താ എല്ലാരും ചെയ്യുന്നേ?
മൂത്ത മകൻ ഉപ്പ ബിസിനസ് തന്നെയാണ്.
ഉം.
അവർ വൈഫും 3 മക്കളുമുണ്ട്.
ഉം ഉം. അവരൊക്കെ ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
ഇല്ല, അവരടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ഉം, ആ. 2 മക്കള് കല്യാണം കഴിഞ്ഞ?
അവർക്ക് 3 മക്കളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്.
ആ. ആ.
പിന്നെ അവൻ്റെ പേര് അഹ്സം, ഫാത്തിമ.
ഉം.
ഫാത്തിമ ഇപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളായതുകൊണ്ട് ജോലിക്ക് പോകാൻ നിൽക്കുന്നേ ഉള്ളൂ.
ആ ആ. ആ ആ.
അവൾക്കിഷ്ടം ടീച്ചിങ് ആണ്. അത് കഴിഞ്ഞിട്ട് മോള് ആർക്കിടെക്റ്റാണ്.
ഉം. ഉം.
ഹസ്ബൻഡ് സാബിക് നിസാം.
ഉം.
മോളുടെ പേര് മിസ്നാറി.
ഉം.
അവൾക്ക് 2 കുട്ടികളുണ്ട്. സബീൽ, സോയിബ്, 2 കുട്ടികൾ.
ഉം.
മോൻ്റെ കുട്ടികൾ ഇൽമ, അബ്ദുള്ള, ഹംസ, അങ്ങനെ 3 കുട്ടികളുണ്ട്.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തെ ഒരു മകനും കൂടിയുണ്ട്.
അപ്പം ആ ആ.
അവന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ACC അവൻ കംപ്ലീറ്റ് ചെയ്തു ലാസ്റ്റ്.
അപ്പോ ഇവിടെ ഇപ്പൊ ആരൊക്കെയാ വീട്ടിലുള്ളത്? ഇത്തയും ഹസ്ബൻഡും ചെറിയ മോൻ.
മോൻ, ഹസ്ബൻഡും ചെറിയ മോനുണ്ട്. മോൻ UK-യിലായിരുന്നു. അവിടെ പഠിച്ചിട്ട് അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കൊറോണ സമയത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ബാംഗ്ലൂർ ഒരു വർഷം വർക്ക് ചെയ്തപ്പോൾ അപ്പോഴും ഞങ്ങളിവിടെ തനിച്ചായിരുന്നു.
ആ ആ
ഇപ്പം മകൻ കൂടെ തന്നെയുണ്ട്.
ആ ആ അല്ലെങ്കിൽ ഇത്ത എപ്പോഴും എന്താ പറയാ, ഒറ്റക്കാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഇല്ല, ഹസ്ബൻഡിൻ്റെ കൂടെ എപ്പോഴും കമ്പനിയിലേക്ക് പോകും.
ആ പോ ആ ആ ആ
കമ്പനി ബിസിനസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അധികം വീട്ടിൽ നിൽക്കാറില്ല, അവരുടെ കൂടെ അങ്ങ് പോവും. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ ചുമ്മാ ഒരു രസം, എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി മാത്രം.
ആ ആ. പിന്നെ ഇത്ത ഈ പണിയെടുക്കുന്നതിന്റെ നടുവിലാണ് ഈ വരികൾ വന്നിട്ട് എഴുതുന്നേന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ.
അത് ശരിയാണ്. എല്ലാരും പറയും ഏകാഗ്രത വേണം, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കുറേ പേപ്പറൊക്കെ എഴുത്ത് കുത്തിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ കീറി കളഞ്ഞിട്ടൊക്കെയാണ് ലാസ്റ്റ് 4 വരി എഴുതുക. ഇത്ത എങ്ങനെയാ എഴുതാൻ പറ്റുന്നത് ഇതുപോലെ തിരക്കില്?
ഇല്ല, തിരക്കിൽ എഴുതുന്ന ആളാണ് ആദ്യമേ തന്നെ. അങ്ങനെ എന്തോ അറിയില്ല, എനിക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴും എഴുതാനാണ് ഇഷ്ടം. എന്തെങ്കിലും നല്ല പണികൾ, തിരക്ക് പിടിച്ച പണീൻ്റെ ഇടയിൽ കൂടെ എന്തോ അറിയില്ല, അപ്പം ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അപ്പൊ ഉള്ളിൽ ഇങ്ങനെ വരും.
അപ്പോഴവന് അപ്പൊ എനിക്ക് ആ ജോലി എൻജോയ് ചെയ്യുന്നതോട് കൂടി ഞാൻ എഴുതുകയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് രസകരമായിട്ട് അപ്പോൾ തന്നെ എഴുതാൻ പറ്റുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
നല്ല രസമുള്ളതൊക്കെ ആ സമയത്ത് വന്നത് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ആ ആ.
അല്ലാണ്ട് എഴുതാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനെ ഇരുന്നിട്ടില്ല.
എഴുതാൻ വേണ്ടി സമയം കളയാറില്ല. 17 സിനിമകളില്, 17-ാമത്തെ സിനിമയിൽ ഡബ് ചെയ്തു, 16 സിനിമകളിൽ പാട്ടെഴുതി, ഒരുപാട് മ്യൂസിക്കൽ videos ചെയ്തു, അതിനൊക്കെ പാട്ടെഴുതി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ആ.
അപ്പൊ ഇത്തേ ശരിക്കും ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് എഴുതിയ ഒരു, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ഫേവറേറ്റ് ഉണ്ടാവില്ല, അങ്ങനെ ഇത്തൊക്കെ ഏതാ ഉള്ളത് വരികള്
എല്ലാം എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ എഴുതാറുള്ളത്. ഒരുപാട് തവണ എഴുതി നമ്മൾ നോക്കി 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 അവസാനമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും എനിക്കിഷ്ടമായതിന് ശേഷമാണ് ഞാനത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അപ്പം എനിക്ക് ഏത് അങ്ങനെ എല്ലാതും ഇഷ്ടം, എല്ലാം ഒരുപോലെ ഇഷ്ടം.
ആ. അങ്ങനെ എല്ലാം ഒരുപോലെ ഇഷ്ടമാണ്. ഒരു പാട്ട് ഇപ്പൊ music എന്ന് കഴിഞ്ഞാൽ ഒരു പാട്ട് എഴുതാൻ എത്ര ദിവസം വേണം, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ മതി? എങ്ങനെ ഇത്തയുടെ ഒരു ഇതിൽ എങ്ങനെയാണത്?
അത് ചിലപ്പോൾ പെട്ടെന്ന് ചെയ്യും, ചിലപ്പോൾ സമയമെടുക്കും. സമയമെടുക്കുമെന്ന് വെച്ചാൽ ഞാൻ എഴുതുന്നത് ശരിയാണ് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ വരും. എൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
ഉം.
ഞാൻ എഴുതുന്ന അതന്നെയാണോ കറക്റ്റ് ഇതിൽ, എന്നെ തന്നെ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമല്ലോ.
ആ.
അപ്പോഴാണ് കുറച്ച് സമയം എടുത്തിട്ട് ഒന്നുകൂടി ശരിയാക്കാം അങ്ങനെ നോക്കിയിട്ട് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ ഒരൊറ്റയടിക്ക് തന്നെ എഴുതി തീർക്കലാണ്.
പിന്നെ വെള്ളത്തിലേക്ക് വരുവാണെങ്കിൽ വെള്ളം നല്ല ഹിറ്റായ സിനിമയായിരുന്നു.
ഉം.
അപ്പൊ ജയസൂര്യയുടെ ആ ഒരു എന്താ ക്യാരക്ടറിന്റെ ഒരു ഗതി മാറുന്നത് തന്നെ ഇത്തയുടെ ഒരു പാട്ടോട് കൂടി, ആ ഒരു ഹിന്ദി സോങ്ങോട് കൂടി.
അതെ അതെ അതെ.
അത് നല്ലൊരു സോങ് ആയിരുന്നു. ആ സോങ്ങിലേക്ക് എങ്ങനെയാ വരുന്നത്? ആ സോങ്ങിന്റെ രണ്ടു വരി പാടാൻ പറ്റുമോ?
ഉം. मैंने सीखा इस दुनिया में जी रहने का सलीका, हर खुशी लोगों के दामन में छुपा कर रखा।
മതിയോ?
ആ മതി, അതിന്റെ അർത്ഥവും കൂടി പറഞ്ഞിട്ട് പറയാം നമുക്ക്.
അയ്യോ. ഈ ലോകത്ത് എങ്ങനെ ജീവിച്ചിരിക്കണം എന്നുള്ള വഴി ഞാൻ തന്നെ കണ്ടു.
തെരഞ്ഞെടുക്കണം.
അതെ, നമ്മുടെ കാലിൻ്റെ കീഴിൽ തന്നെ ഉണ്ട് ആ ഒരു
എന്താണ് നമ്മള് എത്തേണ്ടത് തേടുന്നത് എന്നൊക്കെയുള്ള.
എവിടെയാണ് എന്താണെന്നുള്ളത്. അതെ അതെ, നമ്മൾ തേടുന്നത് നമ്മുടെ കാൽ കീഴിൽ തന്നെ, നമ്മുടെ ഒരു എന്താണ് വസ്ത്രത്തിൻ്റെ അറ്റത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കാന്ന് പറയല്ല, ആ ഒരു ഇതാണ്.
ആ ആ അങ്ങനെ ഒരു ഉപമ, അങ്ങനെ ഒരു രീതിയിൽ.
അങ്ങനെ ഒരു ഇതിലാണ് എഴുതിയിരിക്കുന്നത്.
അപ്പൊ ആ ലൈഫ് എന്ന് വെച്ചാൽ വെള്ളം കുടിച്ച് ഭയങ്കരായിട്ട്.
അതെ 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 അതെ. അപ്പൊ അയാളിനി വേറെ എവിടെയെങ്കിലും തേടാതെ നമ്മളിൽ തന്നെ, കാരണം നമ്മളാണല്ലോ നമ്മുടെ എല്ലാത്തിന്റെ സൊല്യൂഷൻ.
ആ അതെ അതെ,
നമുക്ക് സന്തോഷമോ ദുഃഖമോ ഒക്കെ ഉണ്ടാവണം നമ്മള്.
അത് നമ്മളിൽ തന്നെ. അതാണ് മറ്റേ ഇതിൽ തന്നെ തത്വമസി, അത് നീയാകുന്നു, നിന്നിൽ തന്നെ ഉണ്ടല്ലോ
അതെ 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 അതെ, എല്ലാം ഉണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ലൈൻ എഴുതിയത്.
ലൈനില്. അപ്പൊ ആ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്ത് തന്നായിരുന്നു. എങ്ങനെയാണ് വെള്ളത്തിലേക്ക് എത്തിയത് ഇത്ത ആ ഒരു പാട്ട് എഴുതുന്നത്?
ആ പ്രജേഷ് സാറ് മുംബൈ മുതൽ അറിയുന്നുണ്ടായിരുന്നു.
ഉം.
ഞാൻ എഴുതുന്ന അറിയും, ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വെള്ളത്തിൽ, അപ്പോൾ ഉറുദു എഴുതുന്നത് അദ്ദേഹത്തിന് അറിയാം.
ഉം.
അപ്പോൾ അങ്ങനെയാണ് വെള്ളം സിനിമ വന്ന സമയത്ത് ഇങ്ങനെ ഒരു ഉറുദു വരികൾ വേണം പറഞ്ഞ എൻ്റെ അടുത്ത്. അപ്പോൾ ബിജിബാൽ സാറാണ് അതിൻ്റെ music ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ചിരുന്ന ഒരു സംഗീത സംവിധായകനാണ് ബിജി സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര.
ആ ആ അത് ഉറുദു ഹിന്ദി ആയിരുന്നു ഇത്ത? ഉറുദു സോങ് ആണോ?
മിക്സ് തന്നെ അത്, ഹിന്ദി ഉറുദു മിക്സ്.
ആ മിക്സ് തന്നെ. അപ്പൊ ഹിന്ദി ഉറുദുവും കൂടി മിക്സ്.
അപ്പോഴാണ് നമുക്കൊരു ഭംഗി കിട്ടുന്നത് പാട്ട് എഴുതുമ്പോൾ.
ആ ആ ആ ആ അപ്പൊ മിക്സ് ചെയ്യുമ്പോഴാണോ കൂടുതൽ ഒരു പാട്ടിന് നല്ലൊരു ഫീല് വരുന്നത്?
ആ ഒരു നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കേണ്ടി വരുന്ന. അപ്പോൾ ആ ഒരു
ആ ആ ആ അപ്പം ഉറുദു അങ്ങനെ അറബി സോങ്ങുകളൊക്കെ ആരെങ്കിലും വന്ന് സംശയമൊക്കെ ചോദിക്കാറുണ്ടോ ഇത്തയോട്?
ഞാൻ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് അനസ് എന്ന് പറയുന്നത്.
ഉം ഉം
അപ്പോൾ ആ കുട്ടിക്ക് അയച്ചു അവൻ ഇപ്പോൾ ഒരു മാഷായിട്ട് വർക്ക് ചെയ്യാണ്.
ഉം.
അതിന് മുമ്പ് പഠിക്കും, JNUവിൽ പഠിക്കുന്ന, ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അവനാണ് ഞാൻ ഇത് എഴുതിയാൽ അപ്പം തന്നെ അയച്ചു കൊടുക്കുന്നത് കറക്ഷൻസ്.
അയച്ചു കൊടുക്കും ഈ പിന്നെ കറക്റ്റ് ആണോന്ന്.
ഓ കറക്റ്റ്, അപ്പോൾ തെറ്റില്ല എങ്കിൽ പറഞ്ഞു തരും, എന്തെങ്കിലും കറക്ഷൻസ് വേണമെങ്കിലും പറഞ്ഞു തരും.
സിനിമയെ തന്നെയാണെങ്കിലും ഈ ഉറുദു അറബിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. അങ്ങനെ കൂടുതൽ ആളുകളില്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ കിട്ടാറുണ്ട്.
അതെ.
അപ്പോൾ അറിഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ അന്വേഷിച്ചൊക്കെ ഇങ്ങനെ എഴുതിക്കാറുണ്ട്.
ഉം ഉം. ഇത്തയാണെങ്കിൽ ഫെഫ്ക യൂണിയൻ മെമ്പറും കൂടിയാ അല്ലേ?
അതെ, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ
ഇപ്പൊ കൊറേ നാളായി മെമ്പർഷിപ്പ് എടുത്തിട്ട് ആദ്യമേ ഉണ്ടോ?
മെമ്പർഷിപ്പ് ആദ്യമേ എടുത്തിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്താണ് ഞാൻ മത്സരത്തിന് നിന്നത്.
ഉം ഉം.
അതിൽ അങ്ങനെ സെലക്റ്റഡ് ആയി.
ഉം ഉം. അപ്പം സൗണ്ട് സ്റ്റോറി നേരത്തെ പറഞ്ഞു, എന്നാലും the സൗണ്ട് സ്റ്റോറി നമ്മുടെ ഓസ്കാർ നോമിനേഷനിൽ പോയ ഒരു പടമാണ്.
അതെ
അതുപോലെ തന്നെ ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടി നായകനായ സിനിമയാണ്. ആ സിനിമയിലൊക്കെ ഒരു പാട്ട് എഴുതാൻ പറ്റുക എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു എല്ലാരും ആഗ്രഹിക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ. അത് രാഹുൽ രാജ് സാറാണ് അതിന്റെ music ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ വെറുതെ ഒരു ഇത് കണ്ട്, രാഹുൽ സാറിന്റെ ഒരു ഇതിൽ വാളിൽ എന്താ അടുത്ത ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഭംഗിയുള്ള ഒരു ഹിന്ദി വരികൾ എനിക്ക് ആരെഴുതി തരും എന്നാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം ഉം.
അപ്പം ഞാൻ വെറുതെ കമൻസൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി, അപ്പോൾ താഴെ ഇങ്ങനെ നോക്കിയപ്പം എന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, വിശ്വജിത്ത്.
ഉം. ഉം.
വിശ്വജിത്ത് സാറാണ് ഫുക്രിയിലെ music ഡയറക്ടർ അദ്ദേഹമായിരുന്നു അതിലെഴുതിയത്.
ഉം ഉം.
പിന്നെ കുറേ മ്യൂസിക് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, സിനിമകൾക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ താഴെ ഇങ്ങനെ കമൻസിൽ ഇട്ടു Fouzia Abubacker അവരിട്ടു.
ആ. ആ.
അത് കഴിഞ്ഞിട്ട് എന്റെ പേര് മെൻഷൻ ചെയ്തുകൊണ്ടാണ് എനിക്ക് ആ വാളിൽ പോയി നോക്കാൻ കഴിഞ്ഞത്.
അതെ.
അതുപോലെ തന്നെ ഷെഫിൻ മായൻ എന്ന് പറയുന്ന ഒരു music ഡയറക്ടറുണ്ട്, ഞങ്ങൾ videos ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് Fouzia Abubacker. അപ്പോഴാണ് അപ്പം ഞാൻ അത് ഇൻബോക്സിൽ പോയിട്ട് ഞാനാണ് ഫൗസിയ, അവർ മെൻഷൻ ചെയ്തത് എന്നെയാണ്, ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പം എന്റെ കോണ്ടാക്ട് നമ്പർ വാങ്ങിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് എഴുതി.
ഉം.
അങ്ങനെയാണ് ആ സിനിമയിലേക്ക് ഞാൻ എത്തുന്നത്.
അപ്പൊ അങ്ങനെ എഴുതി കൊടുത്തു.
അവിചാരിതമായി എത്താന്ന് അറിയില്ല നമ്മൾ.
അത് ഇംഗ്ലീഷ് സോങ് ആയിരുന്നില്ലേ?
അല്ല, ഹിന്ദി, ഹിന്ദി ഉറുദു മിക്സ് തന്നെയാണത്.
ആ, ഹിന്ദി. ആ, ഹിന്ദി ഉറുദു മിക്സ് ആയിട്ടുള്ള. അത് എത്ര പാട്ട് എഴുതി? രണ്ട് പാട്ട്.
അതിലൊറ്റ പാട്ടേ ഉള്ളൂ, ആകെ ഒരു പാട്ടേ ഉള്ളൂ.
ആ ആ.
അതിന്റെ തമിഴ് വേർഷനാണ് വൈരമുത്തു സാറ്.
വൈരമുത്തു സാറ്. ആ.
അത് ചെന്നൈയിൽ വെച്ചിട്ട് AR Rahman സാറായിരുന്നു, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ AR Rahman സാറിനെയും റസൂൽ പൂക്കുട്ടി സാറിനെയും എല്ലാരെയും കണ്ടു, എല്ലാരുമായിട്ട് സംസാരിച്ചോ?
അതെ അതെ, അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത് നമുക്ക്.
സംസാരിക്കാൻ പറ്റിയോ?
ഇല്ല, സാറിന്റെ അടുത്ത്, AR Rahman സാറിന്റെ അടുത്ത് സംസാരിച്ചില്ല, എനിക്ക് പേടിയായിരുന്നു. പക്ഷെ അപ്പോൾ അതിൽ പാട്ട് പാടിയ നമ്മുടെ തമിഴ് singer സുനീത സാരഥി ഉണ്ട്.
ആ ആ.
അവര് അത് കഴിഞ്ഞിട്ടാണ് എന്നോട് ചോദിക്കുന്നത്, എന്താ റഹ്മാൻ സാറിന്റെ അടുത്ത് സംസാരിക്കാതിരുന്നത് വെച്ചിട്ട് കുറേ എന്നെ, എനിക്കപ്പം പേടിയായിരുന്നു, ഒന്ന് അടുത്തേക്ക് പോകാനൊക്കെ പേടിയുണ്ടായിരുന്നു.
ആ. റസൂൽ പൂക്കുട്ടി സാറിന് അറിയായിരുന്നു ഇത്തയാണ് സോങ്ങിന്റെ വരികൾ എഴുതിയതെന്ന്?
അത് അവിടെ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റാണ് എന്റെ ഊഴം വരുന്നത്.
ആ ആ.
അപ്പോഴാണ് ഞാനവിടെ വന്നിട്ടുണ്ടെന്ന് തന്നെ അവരറിയുന്നതും.
ആ ആ.
അപ്പം ഞാനത് പോണോ പോണ്ടേന്നുള്ളൊരു ഭയങ്കര ഇതിലായിരുന്നു. ഇവിടെ പരിപാടി ഉണ്ട്, അപ്പം തമിഴിലാണല്ലോ അവിടെ റിലീസ്.
ആ ആ.
അപ്പം ഞാൻ പോണോ വിചാരിച്ചു, പിന്നെ ഞാനങ്ങ് പോയി.
ഉം ഉം.
അപ്പം ഓ ഓ പരിചയപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പം പരിചയപ്പെട്ടിരുന്നോ റസൂൽ പൂക്കുട്ടി സാറിനെ? അപ്പൊ എന്താ പറഞ്ഞ സാർ?
ആ വരികൾ നല്ല ഇഷ്ടം, നല്ല പാട്ടാണെന്നൊക്കെ പറഞ്ഞു.
ആ. ഉം ഉം.
ഭയങ്കര സന്തോഷമായി. ഇപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ട്.
ഉം ഉം. റസൂൽ പൂക്കുട്ടി സാറ്.
ഓ ഉണ്ട് ഉണ്ട്.
ഇത്ത പക്ഷേ ഇങ്ങനെ ക്യാരക്ടർ ആയിട്ട് അങ്ങോട്ട് കയറി മിണ്ടുവൊന്നുമില്ലായിരിക്കും അല്ലേ?
ഇല്ല, അധികം ആരായിട്ടും കണക്ഷൻ അങ്ങനെ വെക്കാത്ത എന്നുള്ളൊരു പ്രശ്നമുണ്ട് എനിക്ക്.
ആ ആ. എന്നാലും റസൂൽ പൂക്കുട്ടി സാർ അഭിനയിച്ച ആ സിനിമയിൽ നമ്മളെന്താ പറയാ, എപ്പോഴും അതൊരു അടയാളപ്പെടുത്തലാണ്.
അധികം അതെ, തീർച്ചയായിട്ടും.
എത്ര കാലം കഴിഞ്ഞാലും ഇത്തയുടെ വരികൾ അവിടെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതൊരു വലിയ സന്തോഷമാണ്.
അതെ.
അതൊക്കെ ഇങ്ങനെ അവിചാരിതമായിട്ട് കിട്ടുന്ന ഒരു ചില സന്ദർഭങ്ങളുണ്ടല്ലോ.
ഓസ്കാറിനും പോയല്ലേ ആ സിനിമ?
അതെ, ഓസ്കാറിന് പോയിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് റൗണ്ട് കടന്നിട്ടുണ്ടായിരുന്നു ആ സിനിമ.
അതുപോലെ തന്നെ മലയാളത്തിലെ ഖരം എന്ന് പറഞ്ഞ സിനിമയിലും ഒരുപാട് അവാർഡുകൾ കിട്ടിയ സിനിമയായിരുന്നു.
അതെ അതെ അതെ.
അതിലിത്ത സ്റ്റേറ്റ് അവാർഡ് നോമിനേഷനിലായിരുന്നു അല്ലേ?
അതില് നോമിനിയായി. അതെ അതെ.
നോമിനേഷനിൽ പോയി.
അതില് ചൊങ്കുള്ള മാനത്തെ, ചൊങ്കുള്ള മാനത്തെ പൊൻവാട്ട പണ്ടമോ ചുന്ദരി പെണ്ണേ നീ അൻപോട് വാഴാനോ നെഞ്ചാറൊഴുകണ്.
അത് ഏത് പാട്ടിനായിരുന്നു ഇത്ത?
അങ്ങനെയുള്ളൊരു ഒരു ഫോക്ക് സോങ് ആണ്.
ഒരു ഫോക്ക് സോങ് ആണല്ലേ? അതിനാണ് സ്റ്റേറ്റ് അവാർഡ് നോമിനി.
അതെ അതെ, ലാസ്റ്റ് റൗണ്ട് വരെ ഉണ്ടായിരുന്നു.
എന്നാ അതൊക്കെ നമ്മൾ ഇത്ത ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നോ അതൊക്കെ? ഇത്ത എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ അങ്ങനെയൊക്കെ?
അതെ, ഞാൻ ഇല്ല, അങ്ങനെ നമുക്ക് അവാർഡിനല്ല, നമ്മളെ പാട്ടുകൾ എല്ലാ സ്ഥലത്തും വരിക, എല്ലാവരും കേൾക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എപ്പോഴും. നമ്മളെന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ നമ്മളുടെ സ്വന്തം സംതൃപ്തി മാത്രമല്ലല്ലോ, അത് നമ്മൾക്ക് വേണ്ടി നമ്മൾ എഴുതി വെക്കുന്നതിന് മാത്രമേ അതുണ്ടാവുള്ളൂ.
അതെ.
നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിധത്തിലാവണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇങ്ങനെ അവാർഡിന്റെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
അതെ അതെ. എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ കിട്ടി.
അതെ അതെ, സത്യം.
ആ
അതെന്തോ ഒരു ഭാഗ്യം.
ആ, അതെ.
അത് ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കും സിനിമയിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ എന്നാലും കുറച്ചുകൂടി ആൾക്കാർ അറിയപ്പെടണം. അത് എങ്ങനെ ഒരുപാട് ഇത്രയും സിനിമകളിലൊക്കെ പാട്ട് എഴുതിയതാണ്, ഡബ് ചെയ്തതാണ്.
അതെ.
പക്ഷെ ഇത്ര അധികം വലിയ ആൾക്കാരുമായിട്ട് അത്ര മിങ്കിൾ ചെയ്യാത്തതുകൊണ്ടാണ് അധികം അവർക്കും അറിയാത്തത്, അറിയപ്പെടാതെ പോകുന്നത്.
അറിയാത്തത്. അതെ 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 അതെ.
പിന്നെ ഒരുപാട് ഫാസ്റ്റ് സോങ്ങും പാടിയിട്ടുണ്ട്, ഫാസ്റ്റ് ട്രാക്ക് അല്ലെ?
ആ, ഫാസ്റ്റ് ഉണ്ട്.
ബല്ലി ബല്ലി എന്ന് പറഞ്ഞ പൊറാട്ട് നാടകം.
ആ, ബലി. അതെ അതെ, പൊറാട്ട് നാടകത്തിലെ ബല്ലി ബല്ലി. അത് കാസർഗോഡൻ സ്ലാങ്ങിലാണ് അത് എഴുതിയിരിക്കുന്നത്.
ഞാൻ ആ പാട്ട് കേട്ടു. കാസർഗോഡ് ഭക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, ചട്ടി പത്തിരി, എന്ന് കുലൂസി അപ്പം.
ആ ആ, കുലൂസി.
അപ്പോ
അങ്ങനെയുള്ള അപ്പങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു ജാറിട്ട് ബോണ് പാമ്പാച്ചി ഏടിയാണോളി കഞ്ചീവ അതൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ പാട്ടിന്റെ ലൈൻ ഓർമ്മയുണ്ടോ ഇത്ത?
ആ, ബല്ലി ബല്ലി മാറാടിടും സഭമത്തളാഘോഷം ആക്കോക്കുള്ള ബന്മനയിലെ മംഗലാഘോഷം കിണ്ടിയും വട്ടകയും ഞാൻ തരുവേൻ താലോ മേൽവിധാനവും മങ്ക തങ്കും പൂമണവറ തായാറ വാതിലിൽ മുട്ടി പൂത്തുരുളി തരത്തിലും നല്ല നറുനെയ്യിലും പൂവട്ടക പാത്തിരത്തിൽ നാത്തും കൊന്നിച്ചിട്ടപ്പം, അങ്ങനെ ഒരു സാധനം വരെ.
അങ്ങനെ അങ്ങനെ ഓരോ അപ്പം കുലൂസിയപ്പം ചിക്കൻ പത്തിരി അങ്ങനെ എന്തൊക്കെയോ.
കുലൂസ്. അതെ അതെ. അത് അവിടുത്തെ കല്യാണം ഒരു ഹിന്ദു വീട്ടിൽ നടക്കുന്ന കല്യാണാണ്.
ആ. ആ.
അപ്പൊ അവിടുത്തെ കല്യാണത്തിന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ മണവാട്ടീനെ അറയിലേക്ക് ആക്കി കഴിഞ്ഞ് കഴിയുമ്പം അവിടുത്തെ ഒരു കാരണവരെ പോലത്തെ ആള്, പിന്നെ കുറച്ച് പേര് ആൾക്കാരൊക്കെ ചെന്നിട്ട് വാതിലിനോട് മുട്ടിയിട്ട് പറയും, മേലാപ്പ് തരാം, അത് തരാം, കിണ്ടിയും വട്ടകയൊക്കെ തരാം, വാ കടന്ന് പുറത്തേക്ക് വരാൻ പറയും.
ഉം ഉം. ആ. പുറത്തേക്ക് വാന്ന്.
അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്.
ആ, ആ. അതവിടുത്തെ ഒരു പിന്നെ നാടൻ ഇതാണ്, ആചാരാണോ?
ആ ഒരു ഇതുപോലെ നാടാ. അതാണ്.
ഇപ്പോഴും ഉണ്ടോ ഇത്ത അത്?
ഇപ്പഴേ എനിക്ക് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇപ്പൊ ഉണ്ടാവാൻ.
ഇത്തൊക്കെ എങ്ങനെയാണ് അപ്പൊ കാസർഗോഡുമായിട്ട് അടുപ്പം?
അല്ല, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കാസർഗോഡ്.
ആ ആ
ഞാൻ മാപ്പിളപ്പാട്ടിന്റെ കുറേ മാപ്പിളപ്പാട്ടുകൾ എഴുതാറുണ്ട്.
ആ.
അപ്പൊ ഇശൽമാല എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും അധികം കാസർഗോഡുകാരാണ്.
ആ ആ.
അപ്പൊ അങ്ങനെ അറിയാം. പിന്നെ എനിക്ക് പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്.
ആ പാട്ടില് ശരിക്കും ഞാൻ പാട്ട് അധികം കേൾക്കുമ്പോ നമുക്ക് മനസ്സിലാവില്ല ആ ലാംഗ്വേജ് ആയതുകൊണ്ട്.
അപ്പൊ അതെ, ജാറിട്ട് ബൂണ് പാമ്പാച്ചി എന്ന് പറഞ്ഞാൽ, പാമ്പാച്ചി എന്ന് വെച്ചാൽ പായലാണ്.
ഈ മറ്റേ ആ ആ.
ജാറിട്ട് വഴുക്കിയിട്ട് വീണ്, പായല് വഴുക്കി വീണ്, അതൊക്കെയാണ് ആ വരുന്നത്.
ആ, നമ്മള് വഴുതി പോവാ. ആ വഴി. ആ, എന്നുവെച്ചാ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല.
അത് ശരിക്കും അതെ അതെ അതെ. അപ്പൊ
അതും ആ ഒരു കൊളോക്കിയൽ ലാംഗ്വേജിലൊക്കെ എഴുതാന്ന് പറഞ്ഞാലേ.
ആ അവിടുത്തെ ഇതിന് അവിടുത്തെ കല്യാണാണെന്ന് അവിടുത്തെ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നിയതാണ്, അവര് പറഞ്ഞതല്ല, പക്ഷെ ഈ ഒരു സ്ലാങ്ങിൽ എഴുതാണെങ്കിൽ കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി.
ഉം. അതെ അതെ. ആ സോങ് നല്ലതായിരുന്നു. ഉം ഉം ഉം.
അത് രാഹുൽ രാജ് സാറാണ്.
ആ ആ.
അത് മറ്റേന്റെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സോങ് അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുഷ്പക വിമാനം എന്ന് പറയുന്ന ഒരു സിനിമക്ക് വേണ്ടിയിട്ട്.
ഉം ഉം. സിജു വിൽസൺ നായകന്.
അതെ അതെ സാറിന്റെ.
ആ.
അപ്പോൾ അതും രാഹുൽ രാജ് സാർ തന്നെയായിരുന്നു. ഈ പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത സിനിമ വന്നപ്പോൾ അതിന്റെ ഒരു വേറൊരു വ്യത്യസ്തതയുള്ള ഒരു പാട്ട്, അതൊരു ഫാസ്റ്റ് നമ്പറായിരുന്നു.
ഉം ഉം.
ആലംബന അതിരസന ആഗമനം കണ്ട ചേകവന മാസവന മസിലവന ബസാറിലെ കുലുക്കിന്റെ ഉസാറവന.
ഇതും അങ്ങനെയുള്ളൊരു ലാംഗ്വേജിൽ എഴുതി അത്.
അത് കോഴിക്കോടൻ ഭാഗത്ത് വെച്ച് നടക്കുന്ന ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ.
അപ്പൊ കുലുക്കും ബസാറൊക്കെ കോഴിക്കോട്ടുകാരുടെ ആണല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ
അതെ. ആ, അത് പറഞ്ഞപ്പോൾ ഇത്ത കോഴിക്കോട് നിന്ന് ഇവിടെ വന്നത് കൊണ്ട് കോഴിക്കോടിന്റെ എല്ലാ ആചാരങ്ങളും അറിയാലോ, അതുകൊണ്ട് ആ പാട്ട് എളുപ്പമായി.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ വാക്കുകളൊക്കെ അറിയില്ല, അവിടുത്തെ കൊളോക്കിയലായിട്ടുള്ള.
അതെ. പിന്നെ ഏതൊക്കെ ഇത്ത പെട്ടെന്ന് ഓർമ്മയിൽ ഓടി വരുന്ന സിനിമകൾ ഏതൊക്കെ?
തമി എന്ന് പറഞ്ഞൊരു സിനിമക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എനിക്കധികം മലയാളം കിട്ടൽ വളരെ കുറവാണല്ലോ, തമിക്കൊക്കെ വേണ്ടി മലയാളത്തിലാണ് എഴുതിയത്.
ആ ആ. ആ ആ.
അത് പ്രവീൺ സാറാണ് അതിന്റെ ഡയറക്ടർ.
വിശ്വജിത്ത് സാറിന്റെ മ്യൂസിക്കുമായിരുന്നു. വിശ്വജിത്ത് സാറിന്റെ ആയിട്ട് കൂടുതൽ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ചെയ്തത് ലോന.
ലോന.
ആ ലോന, നമ്മുടെ ഇന്ദ്രൻ ചേട്ടനാണ് അഭിനയിച്ചിരിക്കുന്നത്.
ഉം ഉം.
അതും വിശ്വജിത്തിന്റെ മ്യൂസിക്കാണ്.
അത് ഇറങ്ങാനിരിക്കുന്നുണ്ട്.
അത് ഇറങ്ങാനിരിക്കുന്നത്.
ആ ആ.
പിന്നെ അതുപോലെ സേതു അലീന എന്ന് പറഞ്ഞിട്ടൊരു സിനിമക്ക് വേണ്ടിയിട്ട് രണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ഉം ഉം.